അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Venganallur എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം നടന്നുവരുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും കലാപരിപാടികളിലും പങ്കാളികളായി. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ ചേലക്കര ഭക്തിലഹരി ഭജൻസ് അവതരിപ്പിച്ച ഭജന, കൈപ്പഞ്ചേരി മനയ്ക്കൽ അജി നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിദ്യാഗോപാലാർച്ചന എന്നിവ നടന്നു.
ആ മന്ത്രം എങ്ങനെയാണ്? കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാ രമണ വിശ്വേശ വിദ്യാമാംശു പ്രയച്ഛമ എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ് പ്രതി പ്രകീർത്തിച്ചുകൊണ്ട്.
ഭസ്മവിഭൂഷിത നാഗഭൂഷണ ചന്ദ്രചൂഡകലാധര.
ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായി. വൈകിട്ട് നാദസ്വരം, സാരസ്വതം സംഗീതിക തൃശൂർ അവതരിപ്പിച്ച ഭക്തിഗാനമേള എന്നിവയും അരങ്ങേറി.
ശ്രീരൂപം എന്റെ നാവിൽ നിന്റെ നാമം പുണ്യ നൈവേദ്യം.
കൂന്തലണിഞ്ഞവളെ, കാളി കാളിയമ്മ പുണ്യം കാവിൽ വാഴുമമ്മ, കുറുകറുത്തവളെ, കുർമേഘ കൂന്തലണിഞ്ഞവളെ.
പീലി ചൂടിയോ വനമാല ചാർത്തിയോ ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ? കൃഷ്ണഗാഥയായി ഇന്നെന്റെ മാനസം നിന്റെ പാദരേണു ചൂടി.
സാമവേദം നാവിനുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ.
ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധന, ചിദംബരം നാട്യകലാകേന്ദ്രം, ബോധി സ്കൂൾ ഓഫ് ആർട്സ് എന്നിവയുടെ നൃത്തനൃത്യങ്ങൾ, ദശപുഷ്പം തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി എന്നിവയും അരങ്ങേറിയിരുന്നു.
കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാട്ടണിയാൻ നിൽക്കുമ്പോൾ സ്വാമിക്ക് പമ്പാ ഗണപതി പാരിന്റെ
ശശിവദന സരസിജനയന ജഗമോഹന രാധ രാധ பாற்கடலில் பள்ளி கொண்ட பரந்தாம ராதாரமண, பாற்கடலில் பள்ளி கொண்ட பரந்தாம ராதாரமண, பக்தர்களின் குறை தீர்க்கும் ஸ்ரீரங்க ராதாரமண.
രൂപം വെങ്കടാചല നിലയം വൈകുണ്ഠ പുരവാസം.
Right vision news, Chelakkara.
വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് phone nine four nine seven three four nine double three two.